ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. മുപ്പത്തിയെട്ട് ഇഞ്ച് വണ്ണമുള്ള ഒരു സാധാ നോർമൽ സാരി ബ്ലൗസ് മുറിക്കുന്ന ഒരു വീഡിയോ ആണിന്ന്. മുപ്പത്തിയെട്ട് ഇഞ്ച് എന്ന് പറയുമ്പോൾ ഒരു ഭാഗത്ത് ഒൻപതര ഇഞ്ചാണ് തുണി വേണ്ടത്. അപ്പോൾ ഒൻപതര എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ ഒന്നേകാൽ ഇഞ്ച് കൂടി കൂട്ടിയിട്ട് പത്തേ മുക്കാൽ ഇഞ്ച് വീതിക്ക് വേണം തുണി എടുക്കാനായിട്ട്. ആദ്യം തന്നെ തുണിയൊന്ന് ലെവൽ ചെയ്ത് മുറിക്കുക. തന്നിരിക്കുന്ന ബ്ലൗസിൻ്റെ അളവ് വെച്ചിട്ടാണ് ഞാനിവിടെ താഴെ മാർക്ക് ചെയ്തിരിക്കുന്നത്. ബ്ലൗസിൻ്റെ ഇറക്കം പതിമൂന്നര ഇഞ്ചാണ്. പതിമൂന്നര ഇഞ്ച് എന്ന് പറയുമ്പോൾ അതിൻ്റെ കൂടെ മുക്കാൽ ഇഞ്ച് കൂടെ കൂട്ടിയിട്ട് പതിനാലേ കാൽ ഇഞ്ച് വേണം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ പതിനാലേ കാൽ ഇഞ്ചിന് മാർക്ക് ചെയ്യുന്നു. വണ്ണം ഒൻപതര ഇഞ്ചാണ്, അതിൻ്റെ കൂടെ ഒന്നേകാൽ ഇഞ്ച് കൂടി എടുത്തിട്ട് മാർക്ക് ചെയ്യുന്നു. തന്നിരിക്കുന്ന ബ്ലൗസിൻ്റെ കഴുത്തകലം അഞ്ചിഞ്ചാണ്. അപ്പോൾ നമ്മൾ എടുക്കേണ്ടത് രണ്ടേ കാലാണ്. അതുപോലെ ഷോൾഡർ അകലം എന്ന് പറയുന്നത് തന്നിരിക്കുന്ന ബ്ലൗസിന് ഒൻപത് ഇഞ്ചാണ്. ഒൻപതിൻ്റെ പകുതി നാലരയാണ്. അതിൻ്റെ കൂടെ അരയും കൂടെ കൂട്ടി അഞ്ചെടുക്കുക. തോൾക്കുഴി വരുന്നത് എട്ട് ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ അഞ്ചിഞ്ച് കുത്തനെ എടുക്കുക. പിന്നെ കഴുത്തിൻ്റെ ഇറക്കം എത്രയാണോ വേണ്ടത് അത്ര എടുക്കുക. കൈക്കുഴിക്കും കഴുത്തിനും വരക്കുക. കഴിയുന്നതും നമ്മൾ ഉപകരണങ്ങളൊന്നും വെക്കാണ്ട് തന്നെ വരച്ച് പഠിക്കുക. അതുപോലെ തന്നെ മുറിക്കാനും ശ്രമിക്കുക. അടുത്ത തുണി മുറിക്കുന്നത് കൈക്ക് വേണ്ടിയിട്ടാണ്. കൈയുടെ തോൾക്കുഴി എട്ടാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ എട്ടര ഇഞ്ച് വെച്ചിട്ട് തുണി ഇതുപോലെ മടക്കിയെടുക്കുക. തന്നിരിക്കുന്ന ബ്ലൗസിൻ്റെ കൈയുടെ അളവ് കറക്റ്റാണെങ്കിൽ ആ അളവിൽ തന്നെ കൈക്ക് മുറിക്കുക. അതല്ല എന്തെങ്കിലും മാറ്റം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്.
ബ്ലൗസിൻ്റെ ഉടമസ്ഥ എന്നോട് കൈക്ക് കുറച്ച് നീളം കൂട്ടണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ അളവിലാണ് കൈയുടെ നീളം എടുക്കുന്നത്. കൈ സെപ്പറേറ്റായിട്ട് തയ്ച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം കൈയുടെ ഫ്രണ്ട് ഭാഗത്ത് വരുന്ന ഷേപ്പ് മുറിച്ച് കൊടുക്കുക. ഇനി നമ്മൾ മുറിക്കാൻ പോകുന്നത് ബ്ലൗസിൻ്റെ ഫ്രണ്ട് പീസാണ്. ഫ്രണ്ട് പീസിന് തുണി മുറിക്കുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒന്നാമതായിട്ട് വീതിയുടെ കാര്യത്തിൽ ഒരു ഇഞ്ച് അധികം എടുക്കണം. അതുപോലെ തന്നെ കൈക്കുഴി മുറിക്കുമ്പോൾ ഒരു ഇഞ്ച് മേലെ കയറ്റിയിട്ട് വേണം മുറിക്കാനായിട്ട്. അളവ് ബ്ലൗസിൻ്റെ ബ്രേസർ കട്ടിങ്ങിൻ്റെ അളവ് വരുന്നത് പത്തര ഇഞ്ചാണ്. അപ്പോൾ നമ്മൾ പതിനൊന്നര ഇഞ്ച് വേണം എടുക്കാനായിട്ട്.
ഫ്രണ്ട് പീസിലെ എല്ലാ ഡാട്ട്സും തയ്ച്ച് കഴിഞ്ഞ് ബ്രേസർ കട്ടിങ്ങിനെ നല്ല ഷേപ്പിൽ തന്നെ മുറിച്ചതിന് ശേഷം മാത്രം ബെൽറ്റിന് വേണ്ടിയിട്ടുള്ള തുണി മുറിക്കുക. ഇങ്ങനെ ചെയ്താൽ കട്ടിങ് താണു പോവുകയില്ല, കപ്പൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ടാകും, നല്ല ഭംഗിയുണ്ടാകും കാണാനായിട്ട്. Okay, thanks for watching. Thank you.